ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരാചാരമാണ് മാലയിടൽ. അയ്യപ്പൻ്റെയോ ശാസ്താവിൻ്റെയോ മുദ്ര അണിഞ്ഞ മാല ധരിക്കുന്നതോടെ ഭക്തർ ഈശ്വരനുമായി താദാത്മ്യം പ്രാപിക്കുകയായി. മുദ്രമാലയണിഞ്ഞതിൻ്റെ തത്വമാണ് ഇന്നത്തെ കഥയമമ വിശദമാക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. വൃശ്ചികമാസം പുലർന്നു. ഇനി എല്ലാവരും സ്വാമി അയ്യപ്പനെ കാണാനുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഭഗവാനെ കാണാൻ പോകുന്നതിന് ചില നിഷ്ഠകളുണ്ട്. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്നത് പോലെ ഓടിച്ചെന്ന് പോയി തൊഴുതു വരാവുന്നൊരു സ്ഥലമല്ലല്ലോ ശബരിമല. ഭഗവാന്റെ ആ സന്നിധിയിലേക്ക് പോകുന്ന ഓരോ ഭക്തരും ഭഗവാൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ശബരിമലയിലേക്ക് പോകുന്ന ഓരോ ഭക്തനും ഭക്തൻ എന്ന പേരിലല്ല അറിയപ്പെടുന്നത്. അവരെ ഓരോരുത്തരെയും വിളിക്കുക ഭഗവാന്റെ നാമം കൊടുത്തു തന്നെയാണ്. ഒന്നെങ്കിൽ സ്വാമി, അല്ലെങ്കിൽ അയ്യപ്പൻ. ആ നാമധേയം കിട്ടുന്നതിന് ഒരർഹതയുണ്ട്. ഒരു പ്രത്യേക കാര്യത്തിലൂടെയാണ് ആ പേര് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അത് ഭഗവാന്റെ മുദ്രയോട് കൂടിയിട്ടുള്ള ആ മാല നമ്മുടെ കണ്ടത്തിൽ ധരിക്കുന്നതിലൂടെയാണ്. ആ മുദ്രമാലയെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമ്മയുടെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് വരുന്ന ഓരോരുത്തരിലും ഭഗവാനെ തന്നെ കാണാനാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും തത്വം അതുതന്നെയാണെങ്കിൽ പോലും സ്വാമി അത് കുറച്ചുകൂടെ ഉറക്കെ പറയുന്ന കൂട്ടത്തിലാണ്. ഞാനും നീയും തമ്മിൽ ഭേദഭാവമില്ല എന്ന് സദാസമയവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചൈതന്യമാണ് ശബരിമലയിലുള്ളത്. അതുകൊണ്ട് തന്നെ തന്നെ കാണാൻ വരുന്ന ഭക്തരെ താൻ തന്നെയാക്കി ഭഗവാൻ മാറ്റുന്ന പ്രക്രിയയാണ് ഈ മാലധാരണം. എന്താണ് യഥാർത്ഥത്തിൽ ഈ മുദ്രമാല? ഭഗവാന്റെ രൂപം ആലേഖനം ചെയ്തിട്ടുള്ള മാലയാണ് തീർത്ഥാടകർ ധരിക്കേണ്ടത്. രുദ്രാക്ഷം കൊണ്ടോ തുളസിമാല കൊണ്ടോ ഉള്ള ആ മാലയിൽ ഭഗവാന്റെ രൂപം ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ലോക്കറ്റ്, ആ മാലയാണ് നമ്മൾ മുദ്രമാല എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പല ഭക്തരും പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുള്ള മുദ്രമാലകൾ ധരിക്കാനായിട്ടുള്ള ഒരു പ്രവണത ഇന്ന് കാണുന്നുണ്ട്. ഭഗവാൻ സ്വാമി ഏറ്റവും അധികം പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഭഗവാനെ കാണാൻ പോകുന്ന ഓരോ ഭക്തനും പ്രകൃതിയെ കൂടി ആരാധിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ ഭഗവാനെ കാണാൻ പോകുന്ന സമയത്ത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒന്നും തന്നെ കൊണ്ടുപോവാതിരിക്കാൻ ശ്രമിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ട് നമ്മൾ ധരിക്കുന്ന ഈ മുദ്രമാല. പരമാവധി ലോഹങ്ങൾ കൊണ്ടുള്ള ലോക്കറ്റുള്ള മുദ്രമാല ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതെങ്ങനെയാണ് ധരിക്കേണ്ടത്? യഥാർത്ഥത്തിൽ മുദ്രമാല ധരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തീർത്ഥാടകൻ വ്രതം ആരംഭിച്ചിട്ടുണ്ടാവണം. 3 ദിവസമോ 5 ദിവസമോ മുൻകൂട്ടി തന്നെ വ്രതം ആരംഭിക്കാം. അതിനുശേഷം ദേഹശുദ്ധി വരുത്തി ഗുരുസ്വാമിയുടെ അനുഗ്രഹം വാങ്ങി ക്ഷേത്രത്തിൽ നിന്ന് മുദ്രമാല ധരിക്കാവുന്നതാണ്. ഏത് ദിവസമാണ് മുദ്രമാല ധരിക്കാൻ ഏറ്റവും ഉത്തമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവിൽ പറയാറുള്ളത് ശാസ്താവിന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ബുധനാഴ്ചയോ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഉത്രം നക്ഷത്രത്തിലോ മുദ്രമാല ധരിക്കാം. മുദ്രമാല ധരിക്കുന്നതിന് മുമ്പ് രക്ഷിതാക്കൾക്കും ഗുരുസ്വാമിക്കും ക്ഷേത്രത്തിലെ അർച്ചകനും പ്രത്യേകം ദക്ഷിണ കൊടുത്തു വേണം മുദ്രമാല ധരിക്കാൻ. ധരിക്കുന്നതിന് മുമ്പായിട്ട് ശാസ്താവിനെ അത്രയധികം മനസ്സിൽ പ്രതിഷ്ഠിക്കണം. യഥാർത്ഥത്തിൽ ആ മാല കിടക്കേണ്ടത് ശരീരത്തിന് മുകളിലല്ല, അത് മനസ്സിലാണ് ആ മാല ധരിക്കേണ്ടത്. ഇനി അങ്ങോട്ടുള്ള കാലം മുഴുവൻ ഭഗവാനെ ചെന്ന് കാണുന്നത് വരെ എൻ്റെ ഉള്ളിൽ സ്വാമി അല്ലാതെ മറ്റാരും തന്നെ ഉണ്ടാവില്ല എന്നുള്ള ഭഗവാന്റെ ഭക്തൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ അടയാളമാണ് മുദ്ര. അത് വെറും ഒരു മാലയായിട്ട് അതിനെ ഒരയ്യപ്പ ഭക്തനും കാണാറില്ല. കാരണം അത് ധരിക്കുന്നതിലൂടെ പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നമ്മളെല്ലാവരും തന്നെ ഒറ്റ മാലയിൽ കോർത്ത മുത്ത് പോലെ എല്ലാവരും സ്വാമിമാരായി മാറുന്നു, അയ്യപ്പന്മാരായിട്ട് മാറുന്നു. അതുകൊണ്ട് ആ മുദ്രമാല ധരിച്ച ആളുകൾക്ക് സമൂഹം പോലും ഇന്ന് കൊടുക്കുന്ന ഒരു വില വളരെ അധികമാണ്. അത് ആ സ്വാമിക്കുള്ള ആദരവാണ്, ഭഗവാന് കൊടുക്കുന്ന ബഹുമാനമാണ് ആ മുദ്രമാല ധരിച്ച് നടക്കുന്ന ഓരോ ഭക്തനും കിട്ടുന്നത്. ഇനിയാണ് ഭഗവാനെ കാണാൻ പോകുന്ന ആ വ്രതാനുഷ്ഠാന രീതിയിലേക്ക് നമ്മൾ ഒന്നുകൂടെ എടുത്ത് കടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മുദ്രമാല ധരിക്കുന്നതിന് മുമ്പുള്ള വ്രതത്തേക്കാൾ തീവ്രത കൂടിയ വ്രതദിനങ്ങളാണ് നമ്മളെ ഇനി കാത്തിരിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ആ വ്രതദിനങ്ങളിൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ നിയന്ത്രിക്കാൻ ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, അത് നിൻ്റെ ശരീരത്തിൽ മാത്രമല്ല നിൻ്റെ മനസ്സിലും ഞാനുണ്ട് എന്ന് ഭഗവാൻ നമ്മളോട് ഉറക്കെ പറയുന്നതിൻ്റെ അടയാളം കൂടിയായിട്ട് വേണം മുദ്രമാലയെ കാണാൻ. പല ഭക്തരെയും ഞാൻ കണ്ടിട്ടുണ്ട്, തീർത്ഥാടനം കഴിഞ്ഞതിന് ശേഷം വന്ന് ഈ മുദ്രമാല കഴുത്തിൽ നിന്ന് ഊരുന്ന സമയത്ത് കണ്ണു നിറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭക്തരെ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത്? ആ മനസ്സിൽ നിന്ന് പോലും ഭഗവാനെ വേർപെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. ഇത്രയും നാൾ ഇത്ര നല്ലൊരു ജീവിതം നയിക്കാൻ എന്നെ സഹായിച്ചത് ഈ മുദ്രമാലയാണല്ലോ, ഇതിതാ എൻ്റെ ശരീരത്തിൽ നിന്ന് പോകുന്നു എന്നുള്ള വിഷമാണ്. അത് മാറാൻ എന്തേ നിവൃത്തിയുള്ളൂ? ആത്യന്തികമായിട്ട് മനസ്സിലാക്കുക, ആ ശരീരത്തിൽ നിന്ന് ആ മാല പോയാലും മനസ്സിലെപ്പോഴും ആ മാല, ആ മുദ്ര, ഭഗവാന്റെ ആ ചിത്രം ഉണ്ടാവാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആത്യന്തികമായിട്ട് ആ ശബരിമല ശ്രീകോവിലിൽ പോയി നാം കാണുന്ന കലിയുഗവരദനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ കാണിക്കാനായിട്ടാണ് മുദ്രമാലാ ധാരണം എന്നുള്ള ഒരു ചടങ്ങ് ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. ഇരുമുടിക്ക് എത്ര പ്രാധാന്യമുണ്ടോ, കെട്ടുനിറയ്ക്ക് എത്ര പ്രാധാന്യമുണ്ടോ, നെയ്ത്തേക്ക് എത്ര പ്രാധാന്യമുണ്ടോ, അത്രയും തന്നെ പ്രാധാന്യം മാലധാരണം അല്ലെങ്കിൽ മുദ്രമാലയ്ക്കും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആദരവോടുകൂടി ആ മാല ധരിച്ചുകൊണ്ട് പരമാത്മസ്വരൂപനായിട്ടുള്ള ഭഗവാനെ കാണാൻ പോകുന്ന എല്ലാവരെയും നല്ല ദർശനം നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആർക്കെങ്കിലും പലതരത്തിലുള്ള പ്രായതടസ്സം കൊണ്ടോ മറ്റ് പ്രയാസങ്ങൾ കൊണ്ടോ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ആരും തന്നെ വിഷമിക്കേണ്ടതായിട്ടില്ല. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ആ മുദ്രമാല ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. മനസ്സിൽ ഭഗവാനെ സ്വീകരിക്കാൻ ഒരു തടസ്സവും നമ്മുടെ ധർമ്മം ആർക്കുമേലും വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ മുദ്രമാല മനസ്സിൽ ധരിച്ചുകൊണ്ട് ആ കലിയുഗ വരദനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു ഭഗവാന്റെ വിശേഷവുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.